അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ മലയാള പ്രസംഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മാന്യ സദസ്സിന് നമസ്കാരം. ഇന്ന് മാർച്ച് എട്ട് ലോക വനിതാ ദിനം. സ്ത്രീകൾ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയതിൻ്റെ ഓർമ്മകളുമായാണ് ഓരോ വനിതാ ദിനവും കടന്നുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതലാണ് ഐക്യരാഷ്ട്രസഭ മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മാർച്ച് എട്ടിന് ന്യൂയോർക്ക് തുണിമില്ലുകളിലെ വനിതാ തൊഴിലാളികൾ തങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും തുല്യ വേതനത്തിനും വോട്ടവകാശത്തിനുമായി മുന്നോട്ട് വരികയും സമരം ചെയ്യുകയും ചെയ്തു. ഈ പ്രക്ഷോഭമാണ് വനിതാ ദിനത്തിന് തുടക്കമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് അമേരിക്കൻ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ആദ്യമായി വനിതാ ദിനം ആചരിച്ചത്. Indira Gandhi, Malala Yousafzai, Kalpana Chawla, P T Usha, K R Gouriamma, Pratibha Patil എന്നിവർ സ്ത്രീകരുത്തിൻ്റെ ഏതാനും ഉദാഹരണങ്ങൾ മാത്രമാണ്. സാമൂഹികമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും സ്ത്രീകൾ ഉന്നമനം കൈവരിച്ചിരിക്കുന്നു എന്ന് വാദിക്കുമ്പോഴും ഈ സമൂഹത്തിൽ സ്ത്രീ സുരക്ഷിതയല്ല എന്നതാണ് സത്യം. ദൈനംദിന ജീവിതത്തിൽ നാം കാണുന്നതും കേൾക്കുന്നതും വായിക്കുന്നതും അതുതന്നെയാണ് കാണിക്കുന്നത്. ഒരു സ്ത്രീക്ക് അവളുടെ സ്ഥാനം ഈ സമൂഹത്തിൽ നിർണയിച്ചെടുക്കുക എന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. ഓരോ പുരുഷൻ്റെയും ജീവിത വിജയത്തിനു പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഓരോ സ്ത്രീക്കും വിജയിക്കണമെങ്കിൽ ഒരു പുരുഷൻ്റെ സഹായം കൂടിയേ തീരൂ. കാരണം ഈ സമൂഹം സ്ത്രീയുടെയും പുരുഷൻ്റേതും കൂടിയാണ്. അവിടെ അവർ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഒരു കുടുംബത്തിന്, സമൂഹത്തിന്, രാഷ്ട്രത്തിന് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. പെണ്ണായാൽ എല്ലാം സഹിക്കണം എന്ന് നമ്മുടെ പെൺമക്കളെ പറഞ്ഞു പഠിപ്പിക്കാതിരിക്കുക. അവരെ പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാൻ പഠിപ്പിക്കുക. സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ, സ്ത്രീകളുടെ ഉന്നമനത്തിൻ്റെ കാര്യത്തിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ മാതൃകയാകാൻ നമുക്ക് കൈകോർക്കാം. അധികാരത്തിൻ്റെ ഉന്നത ശ്രേണികളിൽ ഇരുന്നു കൊണ്ട് സമൂഹത്തെ ശരിയായ ദിശയിലേക്ക് നയിച്ചിരുന്ന ഉത്തമ സ്ത്രീകളുടെ കഴിവിനെ ഓർത്തെടുത്തുകൊണ്ട് ആ നല്ല മാതൃകകളെ പിന്തുടർ പിന്തുടരുന്നതിന് പ്രചോദനമാകട്ടെ ഈ വനിതാ ദിനാചരണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ. നന്ദി, നമസ്കാരം.